കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് കൊല്ലം. സംസ്ഥാനത്തെ വളവുള്ള റെയിൽവേ പാതകൾ വേഗത കൂട്ടുന്നതിന്റെ ഭാഗമായി നിവർത്തിയെടുക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. എന്നാൽ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ എട്ട് ഡിഗ്രിയിലുള്ള കൊടും വളവാണ് എഴുന്നൂറ് മീറ്റർ ദൂരത്തോളം. തിരുവനന്തപുരത്ത് നിന്നാണ് ഇത്. ഈ ദൂരത്തിൽ വെറും മുപ്പത് കിലോമീറ്റർ വേഗതയിൽ മാത്രമേ ട്രെയിൻ ഓടിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിവർത്തൽ സാധ്യമല്ല. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ റെയിൽവേ സ്റ്റേഷനും റെയിൽപാതയും എന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. വളവ് നിവർത്തിയെടുക്കാൻ കഴിയാതെ വരുമ്പോൾ അത് വന്ദേ ഭാരത്, ജനശതാബ്ദി, സൂപ്പർഫാസ്റ്റ് ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു പാത നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ എഞ്ചിനീയറിംഗ് വിഭാഗം നൽകിയിരിക്കുന്ന ശുപാർശ. നാഗർകോവിൽ എറണാകുളം മാതൃകയിൽ ഇരവിപുരത്ത് നിന്നും കല്ലും താഴത്തേക്ക് ബൈപ്പാസ് നിർമ്മിക്കണമെന്നാണ് ശുപാർശയിലുള്ളത്. കൊല്ലം ബൈപ്പാസിനോട് ചേർന്ന് കല്ലും താഴത്ത് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചുകൊണ്ട് പുതിയ റെയിൽവേ ലൈൻ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം തിരുവനന്തപുരം ഡിവിഷന്റെ സജീവ പരിഗണനയിലാണ്. കല്ലും താഴം വഴിയാണ് നിലവിൽ എറണാകുളം തിരുവനന്തപുരം ലൈനും കൊല്ലം പുനലൂർ ചെങ്കോട്ട ലൈനും കടന്നുപോകുന്നത്. ഇരവിപുരത്ത് നിന്നും കല്ലും താഴം വരെ ഏകദേശം ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ റെയിൽവേ ബൈപ്പാസ് നിർമ്മിച്ചാൽ നിർമ്മാണ ചെലവ് കുറയുമെന്നും എഞ്ചിനീയറിംഗ് വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്ന ട്രെയിനുകൾ എസ് എൻ കോളേജ് കഴിഞ്ഞാൽ സ്റ്റേഷൻ വരെ എത്താൻ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ എടുക്കുന്നുമുണ്ട്. കൊല്ലം സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളുടെ അവസ്ഥയും സമാനമാണ്. എന്നാൽ നഗരമധ്യത്തിലെ ഈ ഭാഗത്ത് നിലവിലെ ലൈനിലെ വളവ് നിവർത്തുക അസാധ്യമാണ്. ലൈനിന്റെ ഇരുവശവും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും റോഡുമാണ്. ഇക്കാര്യം പരിഗണിച്ചാണ് ബൈപ്പാസ് എന്ന നിർദ്ദേശം എഞ്ചിനീയറിംഗ് വിഭാഗം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിനിടെ ദീർഘനാളത്തെ ആവശ്യങ്ങൾക്കൊടുവിൽ Kollam railway health unit sub divisional ആശുപത്രിയായി ഉയർത്താൻ റെയിൽവേയുടെ അനുമതി. ഇതോടനുബന്ധിച്ച് തുടർ നടപടികൾ ഏകോപിപ്പിക്കാൻ റെയിൽവേ തലത്തിൽ സമിതി പ്രവർത്തനം ആരംഭിച്ചു. ചീഫ് മെഡിക്കൽ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള സമിതി സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ കൈക്കൊള്ളുക. ആശുപത്രിക്ക് ആവശ്യമായ സൗകര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാൻ സമിതി അംഗങ്ങൾ സബ് ഡിവിഷണൽ ആശുപത്രിയായി ഉയർത്താൻ നിരന്തര പരിശ്രമങ്ങൾ നടത്തിയ റെയിൽവേ പെൻഷനേഴ്സ് അസോസിയേഷൻ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. ആവശ്യം യാഥാർത്ഥ്യമാകുന്നതോടെ റെയിൽവേയുടെ പ്ലാറ്റിനം ഗ്രേഡിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുന്നതിനൊപ്പം യൂണിറ്റും പരിമിതികളിൽ നിന്ന് സൗകര്യങ്ങളിലേക്ക് ഉയരും. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിലാണ് നിലവിൽ യൂണിറ്റിന്റെ പ്രവർത്തനം. ഇത് പൊളിച്ചുമാറ്റി കൂടുതൽ സൗകര്യങ്ങളോടെ കെട്ടിടം നിർമ്മിക്കുമെന്നാണ് കരുതുന്നത്. കിടത്തി ചികിത്സയ്ക്ക് പുറമെ രോഗികൾക്കായി ലബോറട്ടറി സൗകര്യങ്ങളും എം ആർ ഐ ഉൾപ്പെടെ റേഡിയോ ഡയഗ്നോസിസ് സംവിധാനങ്ങളും ഇതോടൊപ്പം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരം ഡിവിഷന് കീഴിലെ യൂണിറ്റുകളിൽ ഏറ്റവും അധികം പേർ ചികിത്സയ്ക്കെത്തുന്ന യൂണിറ്റുകളിലൊന്നാണ് കൊല്ലത്തേത്. കൊല്ലത്തിന് പുറമെ പുനലൂർ, കായംകുളം, ഹരിപ്പാട്, കടക്കാവൂർ മേഖലകളിലെ തൊഴിലാളികളും പെൻഷൻകാരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം ആശ്രയിക്കുന്ന സ്ഥാപനമാണിത്. രോഗനിർണയത്തിനോ ചികിത്സയ്ക്കോ വേണ്ട ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാതെ വീർപ്പുമുട്ടുകയായിരുന്നു കൊല്ലം റെയിൽവേ ഹെൽത്ത് യൂണിറ്റ്. രോഗികളുടെ എണ്ണം പരിഗണിക്കുമ്പോൾ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജോലിഭാരം വളരെ കൂടുതലാണ്. പലപ്പോഴും മറ്റാശുപത്രികളിലേക്കുള്ള റഫറൻസ് യൂണിറ്റായാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ആവശ്യം അനുവദിച്ചു കിട്ടാനായി പരിശ്രമിച്ച റെയിൽവേ ഡിവിഷണൽ ഹെൽത്ത് അധികാരികൾക്കും എൻ കെ പ്രേമചന്ദ്രൻ എം പിക്കും നന്ദി രേഖപ്പെടുത്തി റെയിൽവേ പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രമേയവും പാസാക്കി. News desk Keralakaumudi.